ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാനും ചേട്ടനും കൂടെ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഹാപ്പി ന്യൂസ് നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് അമ്പലത്തിലൊക്കെ പോയി ദേവിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങി വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീടിനടുത്തുള്ള ഒരു ദേവീക്ഷേത്രത്തിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സങ്കടം വന്നാലും സന്തോഷം വന്നാലും ആദ്യം എത്തുക ദേവീസന്നിധിയിലേക്ക് തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സന്തോഷം ആദ്യം തന്നെ ദേവി സന്നിധാനത്ത് പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുള്ള കാര്യമാണ്. എന്താ പറയുക, എങ്ങനെയാണത് പറയേണ്ടതെന്നും എങ്ങനെയാണ് നിങ്ങളുടെ അടുത്ത് അവതരിപ്പിക്കുന്നതെന്നും ഒന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ആ സന്തോഷം നിങ്ങളൊന്ന് കേട്ട് നോക്കൂ കേട്ടോ.
അപ്പം അമ്പലത്തിലൊക്കെ പോയി വന്നു. ഇനി പറയാൻ വന്ന സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2.5 വർഷങ്ങൾക്ക് ശേഷം നമുക്കും യൂട്യൂബ് മണി കിട്ടിട്ടോ. അപ്പം ആദ്യമേ തന്നെ കിട്ടി അന്ന് തന്നെ നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അന്ന് നമുക്ക് ഇട ദിവസമാണ് കേട്ടോ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വന്നത്. അപ്പോൾ നമുക്ക് ഒരു ഏകദേശം ഒരു മാസം മുന്നേ നമുക്കിങ്ങനെ ഒരു മെസ്സേജ് വന്നായിരുന്നു. ജൂലൈ 21-നും 26-നും ഇടയിൽ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ആവുമെന്ന് പറഞ്ഞിട്ട്. അതൊരു ജൂൺ മാസത്തിൽ തന്നെ, ജൂൺ മാസം ഫസ്റ്റ് തന്നെ നമുക്ക് മെസ്സേജ് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ആയാലല്ലേ അത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ ആദ്യമായിട്ടായതുകൊണ്ട് നമുക്കിതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ 21-ാം തീയതി കഴിഞ്ഞിട്ട് 26-ാം തീയതിക്കുള്ളിൽ ഏത് ദിവസവും പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ദിവസം തന്നെ വരുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ 21-ാം തീയതി ഞായറാഴ്ച ഞാനിങ്ങനെ അക്കൗണ്ടിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും വന്നോ വന്നോ എന്ന്. 22-ാം തീയതി തിങ്കളാഴ്ച ആയപ്പോഴേക്കും നമുക്ക് ക്യാഷ് ക്രെഡിറ്റ് ആയിട്ടോ. അപ്പോൾ ഞാൻ ഓഫീസിലിരുന്ന് ഇങ്ങനെ ചുമ്മാ ഫോൺ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആയത് പറഞ്ഞത്. അപ്പോൾ ഒത്തിരി സന്തോഷമായിട്ടോ. അന്നേരം എന്താ പറയുക, ശരിക്കും നമ്മൾ വീട്ടിലായിരുന്നെങ്കിൽ തുള്ളി ചാടിയേനെ. എന്നാലും നമ്മുടെ സന്തോഷം ഓഫീസിലായാലും എന്താ പറയുക, സന്തോഷം കൊണ്ട് എനിക്ക് കരച്ചിൽ വന്നു എന്ന് തന്നെ പറയാം. എന്നാൽ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. കാരണം ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങി നമ്മൾ ചെടിയുടെ സെയിൽ, നമ്മുടെ കയ്യിൽ കുറച്ച് ചെടികളുണ്ടായിരുന്നു. അപ്പോൾ ഗാർഡൻ ചാനലായിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ ചെടി സെയിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ചാനൽ തുടങ്ങിയത്. തുടങ്ങി പിന്നെ കുറച്ചിങ്ങനെ കഴിഞ്ഞപ്പോഴേക്കും ഫുള്ള് എപ്പോഴും നമുക്ക് ചെടിയൊന്നും ഇടാൻ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കുറച്ച് പേര് ആവശ്യപ്പെട്ടതനുസരിച്ച് നമ്മുടെ ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള മറ്റ് വീഡിയോസൊക്കെ കാണിക്കാൻ തുടങ്ങി. ചെടി നടുന്നതും ചെടിയുടെ കെയറിങ്ങും പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൊച്ചു കൊച്ചു യാത്രകൾ, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും 2022 ഫെബ്രുവരി 6-ാം തീയതിയാണ് നമ്മൾ നമ്മുടെ ഈ Haritha's Garden എന്ന ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ തുടങ്ങിയ സമയത്ത് നമുക്ക് നന്ദൂസ് വേൾഡ് എന്നാണ് കേട്ടോ നമ്മൾ പേരിട്ടിരുന്നത്. അപ്പോൾ ഒത്തിരി പേരിങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ചാനലിൽ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്ന് പേരൊന്ന് മാറ്റി Haritha's Garden എന്നാക്കിയതാണ്. അങ്ങനെ ഒരു കൊല്ലം ആവണേന് മുന്നേ തന്നെ ഒരു 6-7 മാസമായപ്പോൾ തന്നെ നമുക്ക് 1K സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷനൊക്കെ അധികം താമസിയാതെ തന്നെ നമുക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയും പിൻ വെരിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് കുറച്ച് എന്തോ ആദ്യം കൊടുത്തത് ശരിയായില്ല. പിന്നെ രണ്ടാമത് നമ്മൾ മെയിൽ വഴി അങ്ങനെ എന്തോ ശരിയാക്കാം, പോസ്റ്റ് വഴിയല്ല നമുക്ക് വന്നത്, മെയിൽ വഴിയാണ് കേട്ടോ. രണ്ടാമതാണ് നമുക്ക് ശരിയായത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കുക, അതിന് സൗണ്ട് കൊടുക്കുക, സൗണ്ട് കൊടുക്കൽ തന്നെ നമുക്ക് ആദ്യമൊന്നും ഒട്ടും ശരിയായിരുന്നില്ല കേട്ടോ. പേടിച്ച് പേടിച്ചൊക്കെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അങ്ങനെ ആദ്യം ഒന്നും നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും എഡിറ്റ് ചെയ്യാനോ തമ്പനയിൽ ഉണ്ടാക്കാനോ ഒന്നും വോയിസ് കൊടുക്കാന്നുള്ള ഇതൊഴികെ ബാക്കി ഒന്നും എനിക്കറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ണനാണ് ചെയ്തു തന്നിരുന്നത്. എല്ലാ കാര്യങ്ങളും കണ്ണനാണ് കേട്ടോ ചെയ്തു തരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത പറയുമ്പോൾ അവനിവിടെ ഇല്ല കേട്ടോ, അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു എന്നെ നോക്കണ്ട, ഇനിയിപ്പോൾ അവന് ഓണത്തിനാണ് ചെന്നൈയിലാണ് കേട്ടോ കണ്ണന് ജോലി കിട്ടി, അവിടെയാണ്. അപ്പോൾ എപ്പോഴൊന്നും വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഓണത്തിന് വന്നാലും 2-3 ദിവസമൊക്കെയാണ് അവന് ലീവ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ നോക്കണ്ട, നിങ്ങൾ എന്തായാലും കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നൊരു ചെറിയൊരു സെലിബ്രേഷൻ, നമ്മുടെ സന്തോഷം നമ്മൾ പ്രകടിപ്പിക്കുക കേക്ക് മുറിക്കലിലൂടെയാണല്ലോ. പറഞ്ഞു പറഞ്ഞു അത് സെൻറ്റിയായിപ്പോയി. നമുക്ക് ഹാപ്പിയായിട്ട് എന്തെങ്കിലും സന്തോഷമായിട്ട് ഒരു കാര്യം നടക്കുമ്പോൾ നമ്മുടെ മക്കളും എല്ലാവരും അടുത്ത് വേണമെന്നാണല്ലോ ആഗ്രഹം. അപ്പോൾ അവനെന്തായാലും ജോലിക്കായിട്ട് നമുക്കതും എന്താ പറയുക, ജോലി കിട്ടുക, ജോലിക്ക് പോവുക, പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ജോലി കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിന് വിഷമിക്കേണ്ടതില്ല. എന്നാലും നമ്മളുടെ അവൻ എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്നിട്ട് ഈ ഒരു എന്താ പറയുക സന്തോഷ നിമിഷത്തിൽ അവനില്ലാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. പിന്നെ ഇപ്പോൾ കണ്ണനില്ലാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടെങ്കിലും ഇതിനൊക്കെ കാരണം ഇത് ഈ ഒരു സന്തോഷം എനിക്ക് കിട്ടാൻ കാരണക്കാരായ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടല്ലോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും എന്താ പറയുക സപ്പോർട്ട് സഹകരണമൊക്കെ കൊണ്ടാണ് എനിക്കിന്നിപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ ഒരു സമയത്തിന് ഉള്ളിൽ തന്നെ 2 വർഷവും 6 മാസമായിട്ടോ, 2022 ഫെബ്രുവരി 6-ാം തീയതിയാണല്ലോ നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞത്. അപ്പോൾ 2 വർഷം 6 മാസമായി ഈ ഒരു സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭയങ്കര ഭയങ്കര എന്താ പറയുക ഭയങ്കര ഒരു സംഭവമായിട്ട് തന്നെ തോന്നാറ് കേട്ടോ. കാരണം ചാനലൊക്കെ തുടങ്ങി പെട്ടെന്ന് റീച്ച് ആവണ ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ നമുക്ക് നമ്മളുടെ ഒരു എന്താ പറയുക ഈ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് യൂട്യൂബ് പണി കിട്ടാന്നുള്ളത് ഭയങ്കര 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 സന്തോഷമാണ്. അതിനൊക്കെ നന്ദി പറയണത് നിങ്ങളോട് തന്നെയാണ് കേട്ടോ. അത് ഒത്തിരി ഒത്തിരി എത്ര നന്ദി പറഞ്ഞാലും തീരില്ല.
പിന്നെ അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിൽ കൂടെ ഒത്തിരി ഒത്തിരി ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെന്താ, പിന്നെ നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് നമ്മുടെ വീട്ടിലുള്ളവരുടെ സഹകരണം ഉണ്ട് കേട്ടോ. ഇപ്പോൾ ആദ്യം ആദ്യമൊക്കെ എന്താ പറയുക, വീഡിയോ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ കണ്ണൻ ആക്കും ഒക്കെ സഹായിക്കുമായിരുന്നു. പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഇപ്പോൾ താമരയിലെ പരിപാടി ചെടികളായിരുന്നപ്പോഴൊന്നും ചേട്ടനൊന്നും ചെയ്തു തരില്ലായിരുന്നു കേട്ടോ. പിന്നെ എന്തെങ്കിലും വർക്കുകൾ, എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി, എന്തെങ്കിലും ഒട്ടിലൊടുക്ക് വിദ്യകളൊക്കെ ചേട്ടൻ ചെയ്തു തരും. പിന്നെ താമരയുടെ പരിപാടികൾ തുടങ്ങിയ പിന്നെ ഇതിനായിട്ട് ഒത്തിരി സഹായങ്ങളും ചേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും നിങ്ങളുടെയും കുടുംബത്തിൻ്റെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഏണിങ്സ് ഇപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിനി പിന്നെ കാണിച്ചു തരാം കേട്ടോ. ചെറിയൊരു സെലിബ്രേഷൻ, ഒരു കേക്ക് മുറിക്കലൊക്കെ ഉണ്ട്, അത് വഴിയേ കാണിച്ചു തരാം കേട്ടോ.
ആ.
അപ്പൊ നമ്മുടെ കേക്ക് എത്തിട്ടാ. യൂട്യൂബ് ചാനലിന്റെ സെലിബ്രേഷൻ പ്രമാണിച്ച് നമ്മൾ കേക്ക് വാങ്ങിച്ച് നമ്മുടെ സബ്സ്ക്രൈബർ ആണ് കേട്ടോ. ഇത് നമ്മുടെ മാളക്കാരിയാണ്.
സബ്സ്ക്രൈബിന്
പരിചയപ്പെടുത്തിക്കോട്ടെ, പരിചയപ്പെടുത്തി. ഞാൻ എനിക്ക് പരിചയപ്പെടുത്താൻ അറിയില്ല.
ഞാൻ എന്ത് പറയാനാ?
എന്തേലും പറയ്, പേര് പറയ്, പേര് പറയ്.
മതി, നാണം.
ഇത് നമ്മുടെ കേക്ക് വാങ്ങിച്ച സബ്സ്ക്രൈബർ ആണ്. ആൾക്ക് കേക്കിന്റെ എല്ലാത്തരം പരിപാടിയുണ്ട്. മാളയിൽ ബേക്കറി ഉണ്ട്. പിന്നെന്താ സ്ഥലം എവിടെയാ?
ബേക്കറിയുടെ പേര് പറ. Heavens baking.
പൊയ്യല വീട്.
വീട് പൊയ്യല.
പൊയ്യല്.
ബേക്കറി ഉള്ള സ്ഥലം?
ബേക്കറി ഉള്ള സ്ഥലം മാളയിലെ ബേക്കറിയുടെ പേര് പറയും.
മാള. കേക്കും ചെയ്യുന്നുണ്ട്, പിന്നെ കേക്കിന്റെ ഐറ്റംസ് സെയിലും പർച്ചേസും.
പിന്നെ ഇപ്പൊ പുതിയതായിട്ട് ഗാർഡൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകണ്ട. അപ്പൊ നമ്മുടെ കയ്യിൽ കുറെ യൂസ്ഡ് പോട്ടുകളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിട്ടാ.
സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ അങ്ങനെ പരിചയപ്പെട്ടതാണ് യൂസ്ഡ് പോട്ടില്ലേ.
ഓക്കെ.
അപ്പോഴാണ് പിന്നെ കേക്കിന്റെ പടം കണ്ട് കേക്ക് ഞാൻ നമ്മുടെ ഫസ്റ്റത്തെ ഇൻകത്തിൽ നിന്ന് ഒരു പങ്ക് ആൾക്ക്. ഞാൻ ചിരിച്ചത് ഓവറായി പോയി.
ഇതൊക്കെ
ഇതിപ്പോ ഇതെങ്ങനെ കൊണ്ടുപോകും നിങ്ങ? ഇതിപ്പോ ഞാൻ ഓൺലൈനാണ് അയക്കണെങ്കി ഇപ്പൊ എന്താ, ഇത് ഓൺലൈൻ അയക്കാൻ വേണ്ടി ഇരുന്ന സാധനമാണിത്. കൊണ്ടുപോകാൻ പറ്റുമോ?
ബാക്കി കവറിൻ്റെ കയ്യിലിട്ട് കൊടുക്കും. അത് അതിൻ്റെ ഉള്ളിൽ കയറി.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. നമുക്ക് നമ്മളെ ഇഷ്ടം പോലെ ഫ്രണ്ട്സുകളുണ്ട്. ചെടീനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞുതരും. ഇതെങ്ങനെ കൊണ്ടുപോകും?
അങ്ങോട്ട് എന്ത് വണ്ടി വന്നാ
ഫ്രണ്ടിൽ വെക്കാം, പിന്നെ കുറച്ച് ഞാൻ കയ്യിൽ
ആക്റ്റീവ് ആകുമ്പോ ഞാൻ വിചാരിച്ചു കാറിനായിരിക്കും.
ഫ്രണ്ടിൽ വയ്ക്കാൻ പറ്റുമോ?
ഞാൻ ആ ചേട്ടൻ എനിക്ക് വേറെ അല്ല, അവിടെ വരെ പോവാലോ, അങ്ങോട്ട് കയറും, വണ്ടിയിൽ ഇറങ്ങും.
ഇതിലെങ്ങനെ കേറാനാ? ആ.
പക്ഷെ ഞാൻ പരിചയമില്ലാത്തവർക്ക് പ്രശ്നം. ചെടിയിൽ വെച്ചു. ചേട്ടാ, ഒരു കവർ എന്തെങ്കിലും എടുത്തു തരോ? അപ്പോൾ അതാ ഒരു ചാക്ക് ചട്ടിയും കുറച്ച് ഒരു കവറിലേയും കുറച്ച് ചെടികളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ കൊടുക്കുന്നതാണോ? ഞങ്ങൾ കൊടുക്കുന്നത് 700.
കണ്ടില്ലേ, ഒരു ചാക്ക് നിറയെ ചട്ടികൾ. ഇപ്പോൾ നമ്മുടെ ചട്ടികളൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. കുറച്ച് ചെടികളും ആൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഒരു സന്തോഷത്തിന്.
ആ, നട്ട്സ് പുറത്ത് വെക്കില്ല.
അങ്ങനെ കാണില്ല.
ഹലോ ഗൈസ് എന്ന് പറ.
സ്റ്റാൻഡിലല്ലേ? സ്റ്റാൻഡിലല്ല, അവര് അവിടെ ആളുകളെ ഇറക്കാൻ, ഫുഡ് കഴിക്കാൻ അങ്ങനെ.
അതിന്റെ ചിരി. ഓയ്യോ.
ഇതിന്റെ കിടപ്പാണ്, ആരെടുത്ത് കാണിക്കാം?
എനിക്ക് സാധാരണ ഇങ്ങനെ ഇരിക്കാറില്ല.
ഇങ്ങനെ ഇരിക്കാറില്ലേ
അതെ, ആ
അല്ല, കൊച്ചു
സാധനം?
പിന്നെ കയ്യാന സോഫ്റ്റ് ആവാ.
നോക്കിയപ്പോ നല്ല സുഖമായിട്ടിരിക്കാലോ.
അതിന്റെ
ഇനി എനിക്ക് തരാൻ തോന്നൂല ട്ടാ.
എന്നാ കൊണ്ടക്കോ അല്ലേ?
എടുത്തോ, എടുത്തോ.
അതെ, സ്വന്തമായിട്ട് എടുത്തോ അല്ലേ?
രാത്രിയാവുമ്പോ താഴെ തിരിച്ചോടെ തരും.
സ്വന്തമായിട്ട് നീ പോയിക്കോട്ടെ ചേച്ചിനെ കൂടി.
അയ്യോ, ഗൗതരിക്കണമെങ്കിൽ.
ആ.
പോന്നു.
ഏ മുറുക്കി.
അഞ്ഞില്ലേ? വാ.
വാ,
എടുത്തു.
ചിഞ്ചു.
ആ.
അച്ഛന് എണീറ്റിക്കാൻ പറ്റില്ല.
അയ്യാ.
ഏറ്റക്കാൻ പറ്റില്ല. ദേ, വാ.
എന്തേല്?
ചിഞ്ചു.
അയ്യോ ഗൗതമ, മുറി.
ഞാൻ ഫോട്ടോ എടുത്തിട്ട്. അച്ഛാ അവിടെ നിക്ക്.
ഏയ്, അവിടെ നിന്ന്.
സ്റ്റാർട്ട് ചെയ്യുമ്പോ പറഞ്ഞോളൂ.
വിചാട്ട നിക്ക. 2, 3 start.
Camera roll.
അപ്പൊ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സാക്ഷിയാക്കി ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിന്റെ ഫസ്റ്റ് revenue കിട്ടിയതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഒരു ചെറിയൊരു കേക്ക് കട്ടിങ് ആണ് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ന് നമുക്കിവിടെ തുടങ്ങാം കേട്ടോ. പിന്നെ നമ്മളിതൊരു എന്താ പറയുക, ചെടി വളർത്തൊരു ഹോബി ആയിട്ടാണ് തുടങ്ങിയത്. പിന്നെ അത് ചെടി സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു ചാനൽ ഇവിടം വരെ എത്തിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. ഇതില് പ്രത്യേകം ഒരു എന്താ പറയാന്ന് എനിക്കറിയില്ല, അനിയന്റെ മോളോടാണ് കേട്ടോ. കാരണം അവളാണ് എനിക്ക് ചാനല് തുടങ്ങാനുള്ള എന്താ
പ്രചോദനം.
ആദ്യത്തെ ഒരു ഇൻസ്പിറേഷൻ,
ഫുൾ സപ്പോർട്ട് അവളായിരുന്നു.
സപ്പോർട്ട് അവളായിരുന്നു. അവളുടെ ഒറ്റ നിർബന്ധത്തിലാണ് ഞാൻ ആദ്യം തുടങ്ങിയത്. പിന്നെന്താ, കുങ്ങണനൊന്നും ഒട്ടും സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഇല്ല.
ഭയങ്കര ദേഷ്യവും കളിയാക്കലും ഒക്കെ ആയിരുന്നു. എല്ലാവരും, ചേട്ടനടക്കം എല്ലാവരും ഭയങ്കര കളിയാക്കലായിരുന്നു കേട്ടോ.
ഇരുട്ടാ പോയി.
തുടങ്ങാനായിട്ട് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പൊ അവളാണ് ഫസ്റ്റ് വീഡിയോ എടുത്ത് തന്നത് എനിക്ക്. അപ്പൊ ഹരിനന്ദന എന്നാണ് കേട്ടോ പേര്.
അവളുടെ പേര് പറ.
പിന്നെ അവളിന്ന് ഇവിടെ ഇല്ല, അവൾക്കൊരു എക്സാം ആയിട്ട് പോയേക്കാണ്. പിന്നെ കാണാനും ഇല്ല കേട്ടോ.
ഇപ്പൊ കരയപ്പ.
അപ്പൊ ശരി, ഇനി പറയല്ലേ, ഇനി എല്ലാവരും കൂടി വെച്ചിട്ട്.
കൊച്ചറെ ആരുടെ ഹാപ്പി ബർത്ത്ഡേ? അപ്പു ആരുടെ ഹാപ്പി ബർത്ത്ഡേ?
ഇനി എല്ലാവർക്കും എല്ലാവർക്കും എടുത്തു കൊടുത്തു.
അക്കുന്റെ ഹാപ്പി ബർത്ത്ഡേ. ഇനി എല്ലാവരും എടുത്ത് കൊടുത്തോ.
അഭിനയ സിംഹം.
അമ്മ ഒന്ന് മാറിയേ.
ഇതെന്തിട്ട് അഭിനയ സിംഗ
ദേ.
നോക്കി. വേറെ കത്തിണ്ട്, വേറെ കത്തി എടുത്തരാം, വേറെ.
പറ അമ്മാന്റെ പറ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തിന്നാൻ പറ്റും,
നമ്മളെ ഓഡിയൻസ്.
അതെ.
കയ്യും കാലൊക്കെ എന്നാ, ഇങ്ങനെ വാ.
ഫുഡ് ഒന്ന് ഓർഡർ ചെയ്തേക്കാട്ടോ. ഒന്നും ഞാൻ ഉണ്ടാക്കാൻ നിന്നില്ല. ഇന്ന് എനിക്ക് റെസ്റ്റ്. ഇതാ ബിരിയാണി, ബിരിയാണി. ആ ആ ആ
പിന്നെ എടുക്കാം.
അപ്പോൾ അതാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കഴിച്ചു തുടങ്ങാണ്. നാത്തൂനാണ് കേട്ടോ. മമ്മി പിള്ളേരുകളൊക്കെ പോയേക്കാ പുറത്തേക്ക്, എല്ലാം പോയി. കിങ്ങിണിയുടെ സൗണ്ട് കേൾക്കണ്ടല്ലോ ഇവിടെ. ആ കിങ്ങിണി ദേ അടുക്കളയിൽ. ആ കിങ്ങിണിക്ക് തരാട്ടാ. അപ്പം ഞങ്ങളിനി ഫുഡ് കഴിച്ചു തുടങ്ങട്ടെ കേട്ടോ. ഏയ് കാണ്, ഏയ് ഏയ് ഏയ്, അവരെയും കൂടി കാണിക്കാൻ വേണ്ടിട്ടാ. ഗൗതം കളിക്ക്, ഗൗതം, ഗൗതം ഡാൻസ് കളിക്ക്. കമ്പിച്ചോയാ? അതാ. ആ, ആ, ആ.
കഴിഞ്ഞു കഴിഞ്ഞു, കളി കഴിഞ്ഞു.